ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നിങ്ങളാരും തള്ളിക്കളയരുത്. ഇതിലുള്ള കാര്യഗൗരവം ഓരോ രക്ഷിതാക്കളും ഉൾക്കൊള്ളേണ്ടതുണ്ട്. പറയാനുള്ളത്, ഈ ഒരാഴ്ചയിൽ രണ്ട് മരണമാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. രണ്ട് കുട്ടികൾ ആത്മഹത്യ ചെയ്തു. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാൺകുട്ടി, അതുപോലെ മറ്റു സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി. ഈ രണ്ട് മരണങ്ങൾക്കും കാരണം സ്കൂളുകളിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട്. അതിന് വേണ്ട പണം വീട്ടുകാരോട് ആവശ്യപ്പെട്ടപ്പോൾ അവർക്ക് കൊടുക്കാൻ സാധിച്ചില്ല. ഇതാ മക്കളെ മാനസികമായിട്ട് വളരെ തളർത്തി പ്രയാസപ്പെടുത്തി. ആ ഒരു മനോവിഷമത്തിലാണ് ഈ രണ്ട് കുഞ്ഞു ജീവനും നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇവിടെ പറയാനുള്ളത് ആ പെൺകുട്ടിയുടെ കാര്യം. എൻ്റെ സഹോദരന്റെ ഗൾഫിലുള്ള സുഹൃത്തിന്റെ മോളാണ്. ഫാമിലി സഹിതം അവർ ഗൾഫിലായിരുന്നപ്പോൾ ആ കുടുംബവുമായിട്ട് ബന്ധമുണ്ട്. അവരെല്ലാം ഞെട്ടിച്ചു ഈ വാർത്ത. വാർത്ത കേട്ടുടനെ എൻ്റെ സഹോദരനും ഫാമിലിയും ഈ കുട്ടിയുടെ മുഖം അവസാനമായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് ആ കുട്ടിയുടെ നാട്ടിലേക്ക് പുറപ്പെട്ടു. ആ കുട്ടിയുടെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് സാധുവായ ആ കുട്ടിയുടെ ഉപ്പ, പ്രവാസിയായ ഉപ്പ ഈ വാർത്ത അറിഞ്ഞപ്പോൾ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവസാനമായിട്ട് പൊന്നുമോടെ മുഖം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹം വന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും മോടെ അടക്കമെല്ലാം കഴിഞ്ഞു. അങ്ങനെ എൻ്റെ സഹോദരൻ ഈ സുഹൃത്തുമായിട്ട് സംസാരിച്ചു, എന്താണ് മോൾക്ക് പറ്റിയത്? അദ്ദേഹം പറയാണ്, സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നതിന് വേണ്ടി മൂവായിരത്തി അഞ്ഞൂറ് രൂപ വേണമെന്ന് മോൾ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, അറബിയുടെ കയ്യിൽ നിന്നും പണം കടം വാങ്ങിച്ചിട്ടാണ് വന്നത്. ഇപ്പോ രണ്ടായിരം രൂപ സാലറിയുള്ള എനിക്ക് അറുന്നൂറ് രൂപ ആ കടത്തിലേക്ക് പിടിച്ചിട്ട് ആയിരത്തി നാനൂറേ കിട്ടുന്നുള്ളൂ. ഈ ആയിരത്തി നാനൂറ് കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഏതാനും മാസം കഴിഞ്ഞാൽ രണ്ടായിരം തന്നെ എനിക്ക് കിട്ടുമല്ലോ. അതുകൊണ്ട് മോളോട് ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ എൻ്റെ മോൾക്ക് ഇത് താങ്ങാൻ പറ്റിയില്ല. അവൾ ഞങ്ങളോട് വാശി തീർത്തത് അവളുടെ ജീവൻ വെച്ചിട്ടാണ്. ആ പിതാവ് പൊട്ടിക്കരഞ്ഞിട്ട് പറയാ. പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കൾ ഇപ്പോൾ ജീവിക്കുന്നത് ഒരു പ്രയാസം ഒരു ബുദ്ധിമുട്ടും അറിയാതെയാണ്. പല വീട്ടിലും പല മാതാപിതാക്കളും മക്കളെ അമിത ലാളനയോടുകൂടിയാണ് വളർത്തുന്നത്. ഈ അമിത ലാളന എന്നുള്ളത് ഗുണം എന്നില്ല എന്ന് മാത്രമല്ല, ദോഷമാണ്. അതുകൊണ്ട് വളരെ പ്രയാസം ഉണ്ടാവുള്ളൂ. ഈ മക്കളെ നൂറ് കാര്യം ചോദിക്കുമ്പോൾ അതിന് നൂറ് കാര്യം സാധിപ്പിച്ചു കൊടുക്കരുത് എന്ന എഴുപത് ശതമാനം മാത്രമേ സാധിച്ചു കൊടുക്കാവൂ, മുപ്പത് ശതമാനം റിജക്ട് ചെയ്യണമെന്നാണ് മനഃശാസ്ത്രപരമായിട്ട് പറയുന്നത്. ഇത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ മക്കൾക്ക് എല്ലാം കിട്ടി ശീലിച്ചാൽ എന്ത് ആവശ്യപ്പെട്ടാലും കിട്ടുമെന്നൊരു മൈൻഡ് അവർക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തരം ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ അവർ തളർന്നു പോകും, അവരുടെ ജീവൻ വരെ നഷ്ടപ്പെടുത്തും അവർ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കിട്ടാത്ത, എനിക്ക് സാധിക്കാത്ത കാര്യങ്ങളും ഉണ്ട് എന്നവരുടെ മൈൻഡിൽ പതിഞ്ഞിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു തന്ത്രം പറയുന്നത്. എഴുപത് ശതമാനമേ സാധിപ്പിച്ചു കൊടുക്കാവൂ, മുപ്പത് ശതമാനം റിജക്ട് ചെയ്യണം. കാരണം നമ്മുടെ മക്കളൊക്കെ വർണ്ണങ്ങളെ ലോകത്താണ്. അവർക്കൊരു പ്രയാസം അറിയാതെ ജീവിക്കുമ്പോൾ നിസ്സാര പ്രശ്നങ്ങൾ മതി അവരെ തളർത്താൻ. ആ മാതാപിതാക്കളുടെ മാനസികാവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കി. പറയാനുള്ളത്, നമ്മുടെ പൊന്നു മക്കളാണ്, നമ്മൾ തന്നെയാണ് അവരെ നോക്കേണ്ടത്. എന്നാൽ അതിൽ അമിതം അത് നല്ലതല്ല.